ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നെയ്യപ്പം റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. റജബ് 27ആണ്. അപ്പോൾ നമ്മളെല്ലാവരും കാസർഗോട്ടുകാർ പൊതുവെ റജബ് 27-ന് നെയ്യപ്പം അല്ലെങ്കിൽ ഉണ്ടലിക്കം അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാക്കലുണ്ട്. അപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ കാസർഗോട്ടൻ നെയ്യപ്പമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിനു വേണ്ടി 250 ml measurement കപ്പിൽ 1.5 കപ്പ് പച്ചരി ഞാൻ 4 മണിക്കൂർ മുമ്പേ തന്നെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ കുതിർന്ന് വന്നതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കഴുകി അരിപ്പയിൽ വെള്ളം വാലാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇനി അരിയെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ നെയ്യപ്പം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും, കുറേ ടൈമൊന്നും വേണ്ട. പിന്നെ ഇതിലേക്ക് 3/4 കപ്പിൽ നിന്നും 2 ടേബിൾ സ്പൂൺ കുറവായിട്ട് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ കപ്പിൽ 1/2 കപ്പ് പച്ച തേങ്ങ എടുത്തിട്ടുണ്ട്. കൂടുതൽ പച്ചയും ആവണ്ട, കൂടുതൽ ഉണങ്ങിയതും ആവണ്ട. അങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് നെയ്യപ്പം കിട്ടും. 1/2 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ശർക്കര വേണം. 350 ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 375 ഗ്രാം വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പിനേക്കാളും 1 ടേബിൾ സ്പൂൺ കുറവായിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വളരെ ചെറിയ തീയിൽ ഇതൊന്ന് മെൽറ്റാക്കി എടുക്കണം. അതായത് 4 അച്ച് ശർക്കര അത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ വെള്ളത്തിൻ്റെ അളവ് തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ തീയിൽ നല്ല പോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് അരിയിലേക്ക് ഒഴിച്ച് അരച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടോട് കൂടി ഒരു കാരണവശാലും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. പിന്നെ 4ഓ 5ഓ ഏലക്ക ചതച്ചും ഇതിലിട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ ചെറിയ ജീരകമാണ്. പിന്നെ 1/2 ടീസ്പൂൺ ചുക്ക് പൊടിയുണ്ടല്ലോ, അത് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് 1/4 ടീസ്പൂണിനും 1/2 ടീസ്പൂണിനും ഇടയിലാണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. ഇനി നല്ല പോലെ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാനിവിടെ മിക്സി ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. നിങ്ങളൊരു കാരണവശാലും പെട്ടെന്ന് മിക്സി ഓപ്പൺ ചെയ്യരുത്, മാവെല്ലാം പുറത്തേക്ക് തെറിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നന്നായിട്ട് അരച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ച് നന്നായിട്ട് കലക്കിയെടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടിപ്പോയാൽ നെയ്യപ്പം കറക്റ്റ് ആവില്ല.
ദാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. എന്നിട്ട് ഞാനിവിടെ ഇത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനൊക്കെ പറ്റും. എന്നാലും മാവ് നല്ല പോലെ പാകമായി കിട്ടാൻ വേണ്ടി ഞാനിവിടെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. 1 മണിക്കൂറാകുമ്പോൾ മാവ് വീണ്ടും അല്പം ഒന്ന് കട്ടിയാവും. കട്ടിയായിട്ടുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കട്ടിയായിട്ടില്ല എങ്കിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് വേണ്ടത് എള്ളാണ്. 1 ടേബിൾ സ്പൂൺ എള്ളും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് തേങ്ങാക്കൊത്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നെയ്യിൽ മൂപ്പിച്ച് ചേർത്ത് കൊടുക്കുക. പൊതുവേ ഞങ്ങളുടെ നാടൻ നെയ്യപ്പത്തിൽ തേങ്ങാക്കൊത്ത് ചേർക്കലില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ചേർക്കാണ്ടാണ് ചുട്ടെടുക്കുന്നത്. ഇനി ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ചതിന് ശേഷം നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഓവർ ചൂടാവാൻ പാടില്ല, ആ കാര്യം ശ്രദ്ധിക്കണം. എന്നിട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്ത് വെറുതെ വിടുക. ഒരു 30 സെക്കൻഡ് ആകുമ്പോൾ മേലോട്ട് പൊങ്ങി വരും. എന്നിട്ട് വീണ്ടും ഒരു 15 സെക്കൻഡിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇതാ ഇവിടെ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ തിളച്ച എണ്ണയുണ്ടല്ലോ, ഇതേപോലെ മുകളിലേക്ക് ആക്കി കൊടുക്കാം. ഒരു ഭാഗം കുക്കായിന്ന് തോന്നിയാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അടിഭാഗവും ഗോൾഡ് കളറാവണം, ആ വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മീഡിയം ടു ലോ ഫ്ലെയിമിലാവണം നമ്മുടെ തീ. തീ കൂടിപ്പോയാൽ പെട്ടെന്ന് തന്നെ ഈ നെയ്യപ്പുണ്ടല്ലോ ഒരു കോടിയെ പോലെ ആവും, അതായത് ഷേപ്പ്ലെസ് ആയിട്ട് മാറും. അങ്ങനെ ആയാൽ പെർഫെക്റ്റ് ആയിട്ട് നെയ്യപ്പം ഉണ്ടാക്കാൻ പറ്റില്ല. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തീയുടെ കാര്യമാണ്. മാവ് ഒഴിക്കുന്ന സമയത്തും തീ കൂടുതലുണ്ടാവാൻ പാടില്ല. എന്നിട്ട് വീണ്ടും മാവ് ഒഴിച്ച് നമുക്കിതേപോലെ തന്നെ ചുട്ടെടുക്കാം. തീയുടെ ലെവൽ കറക്റ്റാണെങ്കിൽ മാവ് ഒഴിച്ചാൽ ഒരു 30 സെക്കൻഡ് ആകുമ്പോൾ നെയ്യപ്പം മുകളിലേക്ക് പൊന്തി വരും. തീ കൂടിപ്പോയാൽ മുകളിലേക്ക് പൊന്തി വരുന്നതിന് പകരമായിട്ട് അതിൻ്റെ ഷേപ്പെല്ലാം ഒരു ഉണ്ട പോലെയായിട്ട് മാറും, ഒരു ചിരട്ടയുടെ ഒരു ഷേപ്പിലേക്ക് വരും. അപ്പം അങ്ങനെയാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തീ കൂടിപ്പോയിന്ന്. ആ പെട്ടെന്ന് തന്നെ തീ ചെറുതാക്കിയിട്ട് ആ നെയ്യപ്പം ശരിയല്ലെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റി വീണ്ടും ഒന്ന് ചുട്ടെടുക്കാം. ഓക്കെ അല്ലേ? ഇനി എല്ലാം ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. നെയ്യപ്പത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് വെള്ളത്തിൻ്റെ കാര്യമാണ്, രണ്ടാമത് തീയുടെ കാര്യം. ഞാനിവിടെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് നെയ്യപ്പം ചുട്ടെടുത്തത്. അതുകൊണ്ടാണ് ഇതിൻ്റെ സൈഡെല്ലാം നന്നായിട്ട് ക്രിസ്പിയും അതേപോലെ മുകൾ ഭാഗം നല്ല ബോള് പോലെ പൊന്തിയും കാണുന്നത്. ഇങ്ങനെ ക്രിസ്പി ആയിട്ട് സൈഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുകയും ചെയ്യാം. ദാ ഞാൻ ബാക്കിയുള്ളതും ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് നെയ്യപ്പം ചുട്ട് ശരിയാവുന്നില്ല എന്ന് വിചാരിക്കുക.
ഒരു 1/4 കപ്പ് മൈദയും കൂടി ചേർത്തിട്ട് കലക്കിയെടുത്താൽ മതി. ചിലപ്പോൾ വെള്ളം കൂടിപ്പോയെന്ന് തോന്നിയാലും ഇതേപോലെ മൈദ ചേർത്താൽ നന്നായിട്ട് ചുട്ടെടുക്കാൻ പറ്റും. നമ്മുടെ കാസർഗോട്ടെ നെയ്യപ്പത്തിൽ മൈദ ചേർക്കലില്ല, അതുകൊണ്ടാണ് ഞാൻ മൈദ ചേർക്കാണ്ട് ഈ റെസിപ്പി ചെയ്ത് കാണിച്ചത്. അപ്പം നിങ്ങൾക്കിനി ശരിയാവുന്നില്ല എന്ന് തോന്നിയാലും അതേപോലെ തന്നെ വെള്ളം കൂടിപ്പോയെന്ന് തോന്നിയാലും മൈദ ചേർത്ത് നന്നായിട്ട് കലക്കിയതിന് ശേഷം നെയ്യപ്പം ചുട്ടെടുക്കാം. ബാക്കി റെസിപ്പി പോലെയല്ല ഈ നെയ്യപ്പം. നെയ്യപ്പത്തിന് കുറച്ച് മെനക്കേട് കൂടുതലാണ്. ശരിയായി കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ട് തീരുകയും ചെയ്യും. ഇനി ശരിയായില്ല എങ്കിൽ നമുക്ക് നല്ലൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന റെസിപ്പിയാണ് ഈ നെയ്യപ്പം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നിങ്ങളോടിങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് കൂടുതൽ ലെങ്തി ആയിപ്പോവും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. എനിക്ക് എപ്പോഴും ഓർഡർ കിട്ടലുണ്ട് നെയ്യപ്പം. 300-ഉം 400-ഉം വരെ നെയ്യപ്പം ഞാൻ ചുട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചുട്ടെടുക്കൽ. ചിലപ്പോൾ ഞാൻ അരിപ്പൊടി വെച്ചും നെയ്യപ്പം ചുട്ടെടുക്കാറുണ്ട്. എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നൽ അരി അരച്ച് നെയ്യപ്പം ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് അറിയിക്കണം. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയാൽ ഇപ്പോൾ തന്നെ ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഹൈപ്പ് എന്നൊരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതൊന്ന് എനേബിൾ ചെയ്താൽ എനിക്ക് കുറച്ചും കൂടി ഗുണമുള്ളൊരു കാര്യമാണ്. പറ്റുമെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye.